വാട്സ് ഗൈസ്, എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, വണ്ടി കാണുമ്പോൾ തന്നെ എന്താ പറയുക, നമ്മുടെ പണ്ടത്തെ കുഞ്ചാക്കോവിൻ്റെ ആ സി മൂവീസാണ് നമുക്ക് ആദ്യം തന്നെ ഓർമ്മ വരുന്നത്. മറ്റൊന്നുമില്ല, നമ്മുടെ സ്വന്തം ഹീറോൻ്റെ സ്പ്ലെൻഡർ പ്ലസ് ആണ്. അതിൻ്റെ ഒരു xtec എന്ന് പറയുന്ന വേരിയൻ്റാണ് ഇന്ന് നമ്മുടെ ഒപ്പം ഉള്ളത്. അപ്പോൾ ഇവൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും നമ്മളൊന്ന് ചെക്ക് ചെയ്യാൻ പോകുന്നത്. ആദ്യം തന്നെ നമുക്ക് വണ്ടിയുടെ ഡിസൈൻ പറയുകയാണെങ്കിൽ ഒരു ഏജ്ലെസ് ഡിസൈൻ എന്ന് തന്നെ വേണം പറയാൻ. കാരണം എത്ര വർഷം കഴിഞ്ഞാലും ഈ വണ്ടിയുടെ ഈ ഒരു ഭംഗിയുണ്ടല്ലോ, അത് നമുക്ക് ഔട്ട്ഡേറ്റഡ് ആയത് ഒരിക്കലും ഫീൽ ചെയ്യില്ല. പിന്നെ പുതിയതായിട്ട് അവർ ആഡ് ചെയ്തതാണ് ഇവിടെ ഒരു ഡി ആർ എല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ട, ഇവിടെ ചെറിയൊരു ഡി ആർ എല്ലും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. എനിക്കൊന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്താലേ അത് കത്തും. അതേപോലെ തന്നെ ബാക്കിയൊക്കെ ഒട്ടില്ല എല്ലാ കാര്യങ്ങളും സെയിം ആണ്. ആദ്യം തന്നെ എന്താണ് ഈ xtec അല്ലെങ്കിൽ ഈ വേരിയൻറ്റ് വണ്ടിയുടെ പ്രത്യേകത എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് ഓഫ് ഓൾ തന്നെ ഇതിൻ്റെ ഈ ഒരു യുണീക്കായിട്ടുള്ള ഗ്രാഫിക്സ് തന്നെയാണ് പ്രത്യേകത. ബ്ലാക്കിനകത്ത് ഒരു പുതിയ മോഡൽ ഗ്രാഫിക്സ് അവർ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ വണ്ടിയിൽ ഇവിടെ ഒരു ഡി ആർ എൽ വരുന്നുണ്ട്. ഏറ്റവും കൂടുതൽ പുതിയതായിട്ട് വന്ന കാര്യമാണ് ഈ ഒരു മീറ്റർ കൺസോൾ. അത് ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽഡായിട്ടൊന്ന് ആദ്യമേ പറഞ്ഞു തരാം. കാരണം ഈ കാര്യങ്ങളാണല്ലോ ഈ വണ്ടിക്ക് അത് മെയിനായിട്ട് അപ്ഡേറ്റ് വന്നിട്ടുള്ളത്. സ്പീഡോമീറ്റർ നോക്കിക്കഴിഞ്ഞാൽ സ്പീഡിൻ്റെ കാണാം, അതേപോലെ തന്നെ തട്ട് തറയിൽ ഓഡോമീറ്റർ കാണാം. ഇതിപ്പോൾ മെയിൻ്റനൻസിൻ്റെ ടൈമായി, അതാണ് ഇവിടെ ആരോ കത്തിക്കിടക്കുന്നത്. അത് സർവീസ് ഇൻഡിക്കേറ്ററാണ്. ഫ്യൂൽ ഗേജ് കാണാം. അതേപോലെ തന്നെ നമുക്ക് റിയൽ ടൈം ഫ്യൂൽ എഫിഷ്യൻസിയും ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഇനി ഇൻഡിക്കേഷൻസ് നോക്കിക്കഴിഞ്ഞാൽ ഫ്യൂൽ റിസർവ് കാണാം, ന്യൂട്രൽ, ചെക്ക് എഞ്ചിൻ ലൈറ്റ്, അതേപോലെ തന്നെ പാസ് ഇൻഡിക്കേറ്റർ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും അതിനകത്ത് കാണാം. പിന്നെ ഹീറോയിൽ കണ്ടുവരുന്ന നമ്മുടെ I three S technology ഉണ്ടല്ലോ, അത് ഈ വണ്ടിയിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ് ഈ ഒരു യു എസ് ബി ചാർജർ. നമ്മുടെ ഫോണും കാര്യങ്ങളൊക്കെ കുത്തിയിടാൻ വളരെ ഹെൽപ്ഫുള്ളാണ്. ഒരു മൊബൈൽ ഹോൾഡറൂടെ സെറ്റ് ചെയ്താൽ മതി. ഇനി നമുക്ക് വണ്ടീൻ്റെ എൻജിൻ ചെക്ക് ചെയ്യാം. വണ്ടീൻ്റെ എൻജിൻ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ പഴയ ആ ഒരു സ്പ്ലെൻഡറിൽ കണ്ട ആ സെയിം ഡിസൈനാണ്. അതായത് ഇങ്ങനെ ഫ്ലാറ്റ് ബെഡ് പോലെ കിടത്തേക്കുന്ന എഞ്ചിനാണ് ഇതിലും കാണാൻ സാധിക്കുന്നത്. അതും വന്നിരിക്കുന്നത് ഒരു കറക്റ്റ് പറയുകയാണെങ്കിൽ തൊണ്ണൂറ്റേഴ് പോയിൻറ്റ് രണ്ട് ക്യൂബിക് കപ്പാസിറ്റിയുള്ള എഞ്ചിനാണ്. അത് മേറ്റ് ചെയ്തിരിക്കുന്നത് ഫോർ സ്പീഡ് ഗിയർ ബോക്സുമായിട്ടാണ്. നല്ല പക്ക ക്രിസ്പി ആയിട്ടുള്ള ഗിയർ ബോക്സാണ്. ഫോൾസ് ന്യൂട്രൽസും കാര്യങ്ങളൊന്നും എനിക്കിതുവരെ ഫീൽ ചെയ്തിട്ടില്ല. അതേപോലെ തന്നെ കാർബ കാർബറേറ്റർ മാറ്റിയിട്ട് ഫ്യൂൽ ഇഞ്ചക്ഷൻ ആക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വണ്ടിയുടെ മിസ്സിങ്ങും കാര്യങ്ങൾക്ക് ഒരുവിധം കുറവുണ്ട്. മിസ്സിങ്ങിൻ്റെ വേറൊരു ഇഷ്യൂ ഉണ്ട്, അത് ഞാൻ പറഞ്ഞു തരാം. അതേപോലെ തന്നെ മൈലേജ് ഒരു കോൺസ്റ്റൻ്റ് ആയിട്ടുള്ള മൈലേജ് ആയിരിക്കും കിട്ടുന്നത്, നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു അഡ്വാൻറ്റേജസ് ആണ് നമ്മുടെ എഫ് ഐക്ക് ഉള്ളത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ പ്രോഗ്രാംഡ് എഫ് ഐ എന്ന് കാണാം. ഇതൊരു യൂട്ടിലിറ്റി ബോക്സ് ആണ് കേട്ടോ. ഇത് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ബുക്കും പേപ്പറും ഒക്കെ ഇതിനകത്ത് വെക്കാൻ പറ്റും. അതായത് വണ്ടിയുടെ ബുക്കും പേപ്പറുമാണ് ഞാൻ ഉദ്ദേശിച്ചത്, അല്ലാതെ നമ്മൾ പഠിക്കുന്ന ബുക്കും പേപ്പറും അല്ല. അതേപോലെ തന്നെ സിംഗിൾ സ്പാർക്ക് പ്ലഗ് ആണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഓട്ടോ സെൻസർ കാണാം. പിന്നെ എക്സോസിനകത്ത് നല്ലൊരു ചേഞ്ച് വന്നിട്ടുണ്ട്. കാരണം ഇവിടെ ക്യാറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് നമ്മുടെ എമിഷൻ എമിഷൻ നോംസ് മീറ്റ് ചെയ്യാനായിട്ട്. അതേപോലെ തന്നെ സസ്പെൻഷൻ്റെ കേസ് നോക്കിക്കഴിഞ്ഞാൽ നോർമൽ ടെലസ്കോപ്പിക് സസ്പെൻഷനാണ് ഫ്രണ്ടിൽ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ബാക്കിൽ നോർമൽ സസ്പെൻഷനാണ് വന്നിരിക്കുന്നത്, വിത്ത് അലോയ് വീൽസ് ആണ്. ഇനിയിപ്പം ബ്രേക്കിങ്ങിൻ്റെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ നോർമൽ ഡ്രം ബ്രേക്സ് ആണ് ഫ്രണ്ടിലും ബാക്കിലും വന്നിരിക്കുന്നത്. ഡിസ്ക് ബ്രേക്കും കാര്യങ്ങളും ഒന്നും വന്നിട്ടില്ല. ലൈറ്റ്സ് എല്ലാം പഴയ പോലെ തന്നെ ഹാലജൻ സെറ്റപ്പ്, ആ ഒരു പണ്ടത്തെ ഒരു യുണീക്നെസ് നിലനിർത്താനാണ് അവരിപ്പോഴും എൽ ഇ ഡി കൊടുക്കാതെ ഫുള്ളി ഹാലജൻ സെറ്റപ്പ് കൊടുത്തിരിക്കുന്നത്. ആ ഒരു സ്ക്വയർ ഹെഡ്ലൈറ്റ് തന്നെ ഉണ്ട്. ഒരു എന്താ പറയുക, നമ്മുടെ ആ പഴയ, ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ ആ സിനിമയാണ് നമുക്ക് ഓർമ്മ വരുന്നത്. ഒരു കിഡിലൻ ഡിസൈൻ, എത്ര കാലം കഴിഞ്ഞാലും ആർക്കും വെറുപ്പിക്കാത്ത ഒരു ഡിസൈൻ തന്നെയാണിത്. ഇനിയിപ്പോൾ ചാസി നോക്കുകയാണെങ്കിൽ ഒരു സ്പ്ലിറ്റ് ഫ്രെയിമായിട്ടുള്ള ചാസിയാണ് വന്നിരിക്കുന്നത്. അതും വൈബ്രേഷൻസൊക്കെ അത്യാവശ്യം വളരെ കുറവാണ്. സൈഡ് സ്റ്റാൻഡ് ഇൻഡിക്കേറ്റർ ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കയറി നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് നല്ല ഫുൾ പ്ലാന്റഡ് ആയിട്ടുള്ള ഫുട്ട് ഫുൾ പ്ലാന്റഡ് ആയിട്ടാണ് നിൽക്കുന്നത്. അതായത് കറക്റ്റ് എനിക്ക് രണ്ട് കാലും കുത്തി നിൽക്കാൻ പറ്റുന്നുണ്ട്. അത്യാവശ്യം സീറ്റ് ഹൈറ്റ് കുറവുള്ള വണ്ടിയാണ്. അതേപോലെ തന്നെ നൂറ്റി പന്ത്രണ്ട് കിലോയാണ് ഇതിൻ്റെ കേർവ് വെയിറ്റ് വരുന്നത് കമ്പനി പറയുന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം വണ്ടി ഫ്ലിക്കബിളുമാണ്. ഇനി സീറ്റ് കംഫർട്ട് പറയുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല സീറ്റ് കംഫർട്ട് ഉണ്ട്, ഒരു മീഡിയം കുഷനിങ് ഉണ്ട്. ലോങ് ഒക്കെ പോകുമ്പോൾ ചെറിയ കുണ്ടിക്ക് പെരുപ്പ് വരുമെങ്കിലും സിറ്റി കമ്മ്യൂട്ടിങ്ങിന് പറ്റിയ വണ്ടിയാണിത്. മെയിൻലി കമ്മ്യൂട്ടിങ്ങിന് വേണ്ടി ഇറക്കിയ വണ്ടീസാണ്. ഇനിയിപ്പം സ്വിച്ചസ് ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ നോർമൽ കാര്യങ്ങൾ തന്നെ, ലൈറ്റിൻ്റെ, ഇൻഡിക്കേറ്ററിൻ്റെ, ഹോണ്, സെൽഫ്, ഇത് I three S. Okay, ഇത്രയും കാര്യങ്ങളാണ് വന്നിരിക്കുന്നത്. വണ്ടി ഇപ്പോൾ സ്റ്റാർട്ടാണ് കേട്ടോ, ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തായിരുന്നു. ഇനിയിപ്പോൾ എൻജിൻ സൗണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കേൾപ്പിച്ച് തരാം നിങ്ങളെ. യൂറോ വണ്ണിൻ്റെ അത്രയും പൊട്ടുന്ന സൗണ്ടൊന്നും ഇല്ല, നല്ല സ്വീറ്റായിട്ടുള്ള സൗണ്ടാണ്. പക്ഷേ യൂറോ വണ്ണിൻ്റെ എക്സോസ്റ്റ് ഒക്കെ ഒരു ഒരു വേറെ മൂഡാണ് കേട്ടോ വണ്ടി. പക്ഷേ എനിക്ക് പേഴ്സണലി മറ്റേ ഡ്യുവൽ മീറ്റർ ഉണ്ടല്ലോ, അത് നൈസാണ്. പക്ഷേ ഇത് കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മീറ്ററാണ്. മോഡും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ട്രിപ്പ് എ, ട്രിപ്പ് ബി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ. ഇനിയിപ്പം നമുക്ക് വണ്ടി ഒന്ന് ഓട്ടിച്ച് നോക്കാം. ഗിയറെല്ലാം ബാക്കിലോട്ടാണ്. ഹേ ഹേ ഉണക്കെ കൊള്ളാമല്ലോ, നൈസാ ഗൈസ്. എനിക്കങ്ങനെ വലിയ വൈബ്രേഷൻസും കാര്യങ്ങളൊന്നും ഫീൽ ചെയ്യുന്നില്ല കേട്ടോ. നല്ല അത്യാവശ്യം നല്ല റിഫൈൻഡ് ആയിട്ടുള്ള ഒരു എൻജിനാണ്. കൂടുതലും ഒരു മിഡ് റേഞ്ച് ടോർക്കാണ് ഈ ഒരു എൻജിൻ പ്രൊവൈഡ് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് ഒരു എട്ട് ഹോഴ്സ് പവറും അതേപോലെ തന്നെ എട്ട് പോയിൻറ്റ് രണ്ട് ന്യൂട്ടൺ മീറ്റർ ഓഫ് ടോർക്കുമാണ് ഈ ഒരു എൻജിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഒരു തൊണ്ണൂറ്റിയേഴ് സി സി എൻജിന് അതൊക്കെ ധാരാളമാണ്. മാത്രമല്ല കമ്മ്യൂട്ടിങ്ങിനുള്ള വണ്ടിയും കൂടാണ്. അതിനെക്കാട്ടി ഉപരി നമ്മൾ ഈ വണ്ടി വാങ്ങിക്കുന്നത് തന്നെ മൈലേജിന് വേണ്ടിയിട്ടാണ്. പ്ലസ് ഇതിൻ്റെ ഒരു ലുക്സ്. മൈലേജ് പറയുകയാണെങ്കിൽ കമ്പനി ക്ലെയിം ചെയ്ത ഓൾമോസ്റ്റ് ഒരു സിക്സ്റ്റി കിലോമീറ്റർ പെർ ലിറ്റർ ആണ്. നമുക്ക് ഓൾമോസ്റ്റ് ഒരു ആ റേഞ്ച് ഇപ്പോൾ ഓൾമോസ്റ്റ് കിട്ടുന്നുണ്ട്. ഇപ്പോൾ ആ വണ്ടി ആകപ്പാടെ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. കറക്റ്റ് മൈലേജ് കിട്ടണമെങ്കിൽ നമ്മുടെ ഈ സർവീസൊക്കെ കഴിഞ്ഞ് ഇച്ചിരി എഞ്ചിനൊന്ന് ഓടി സെറ്റാവണം, എന്നാലേ ഇതിൻ്റെ കറക്റ്റ് മൈലേജ് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഇനിയിപ്പോൾ റിയർ വ്യൂ മിറേഴ്സ് നോക്കി കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല വിസിബിൾ, അതായത് യൂസ്ഫുൾ ആയിട്ടുള്ള മിറേഴ്സാണ്. അല്ലാതെ ചുമ്മാ ഷോയ്ക്കുള്ള ചെറിയ മിറേഴ്സ് ഒന്നുമല്ല. നമുക്ക് ബാക്കൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ കാണാൻ പറ്റുന്നുണ്ട് മിറേഴ്സ് വെച്ച്. വണ്ടി നല്ല റിഫൈൻഡ് ആണ് കേട്ടോ. ഇനി പുതിയ വണ്ടീൻ്റെ ആണോ അതും എനിക്കറിയാൻ വയ്യ, പക്ഷേ നല്ല റിഫൈൻഡ് ആണ്.
എനിക്ക് ആ പഴയ യൂറോ വണ്ണിൻ്റെ അത്ര ഒരു പവർ ഫീൽ ചെയ്യുന്നില്ല, എന്നാലും റിഫൈൻമെൻറ്റ് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. യൂറോ വൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി കുറച്ചുകൂടെ പുള്ളിങ് പോലൊരു ഫീൽ ചെയ്യും, മാത്രമല്ല അത് റിഫൈൻമെൻറ്റ് കുറവാണ്. പക്ഷേ അതിൻ്റെ എക്സോസ്റ്റ് നോട്ടാണ് മെയിൻ. ഇവൻ്റെ മെയിൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ റിഫൈൻമെൻറ്റ് പ്ലസ് സ്വീറ്റ് എക്സോസ്റ്റ്, പിന്നെ ഈ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, മൈലേജ് സേവ് ചെയ്യാൻ വേണ്ടി I three S technology our implement ചെയ്തിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ്. ഈ വണ്ടിയുടെ ഓൺ റോഡ് പ്രൈസ് നോക്കി വെച്ചാൽ ഇതിപ്പോൾ നമ്മുടെ കൂട്ടുകാരൻ്റെയാണ്. അവനിത് വാങ്ങിച്ചപ്പോൾ ഓൾമോസ്റ്റ് ഒരു ലക്ഷത്തി രണ്ടായിരം രൂപയാണ് ഓൺ റോഡ് പ്രൈസ് ആയിരിക്കുന്നത്. അതായത് നമ്മുടെ സ്ഥലം കരുനാഗപ്പള്ളി കൊല്ലമാണ്. ഇവിടെ ഈ വണ്ടിക്ക് ഒരു ലക്ഷത്തി രണ്ടായിരം രൂപയാണ് ആയിരിക്കുന്നത്. ഇതുകൂടാതെ നമ്മുടെ മറ്റേ വേരിയൻ്റ് ഉണ്ടല്ലോ, സാധാ നോർമൽ വേരിയൻറ്റ്, അതിന് ഇതിലും റേറ്റ് കുറയാനാണ് ചാൻസ്. കാരണം അതിനകത്ത് നോർമൽ മീറ്റേഴ്സും കാര്യങ്ങളൊക്കെയാണ്. ഫ്യൂവൽ ടാങ്ക് കപ്പാസിറ്റി നോക്കിയാന്ന് വെച്ചാൽ ഓൾമോസ്റ്റ് ഒമ്പതര ലിറ്റേഴ്സ്, കറക്റ്റ് പറയുകയാണെങ്കിൽ ഒമ്പത് പോയിൻറ്റ് എട്ട് ലിറ്ററാണ് ഇതിൻ്റെ ഫ്യൂവൽ ടാങ്ക് കപ്പാസിറ്റി വരുന്നത്. അത്യാവശ്യം നല്ലൊരു ഫുൾ ടാങ്ക് റേഞ്ചും അതുകൊണ്ട് തന്നെ കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ ഈ വണ്ടി ഇപ്പം ഇ എം ഐ ആണ് കേട്ടോ. അവൻ റെഡിക്ക് എടുത്തതല്ല, ഇ എം ഐ ഇട്ട് എടുത്തത് കൊണ്ട് തന്നെ ഇപ്പം ഇതിന് ഓൾമോസ്റ്റ് അവൻ മാസടവ് രണ്ടായിരത്തി ചില്ലാനമാണ് കൊടുക്കുന്നത്. അതേപോലെ തന്നെ വണ്ടി ആദ്യമേ എടുത്തത് ഇരുപതിനായിരം രൂപ ഇറക്കിയിട്ടാണ് ഈ വണ്ടി ഷോറൂമിൽ നിന്ന് ഇറക്കിയത്. മൂന്ന് വർഷത്തെയാണോ തോന്നുന്നു എൻ്റെ ഇപ്പോഴത്തേക്കുന്ന മാസം മൂവായിരത്തി സംതിങ് വരും. കോമ്പി ബ്രേക്കിംഗ് വരുന്നുണ്ട് കേട്ടോ. അതായത് നമുക്ക് ഫ്രണ്ടിലും ബാക്കിലും നമ്മളിപ്പം ഒരു ബ്രേക്ക് പിടിച്ചു കഴിഞ്ഞാലും രണ്ട് ബ്രേക്ക് കൂടാണ് സൈമൾട്ടേനിയസ്ലി അപ്ലൈ ആവുന്നത്. അതുകൊണ്ട് തന്നെ നല്ല കൺട്രോൾ ആയിരിക്കും വണ്ടിയുടെ മേളിൽ. ഓക്കെ ഗൈസ്, അപ്പം ഇത്ര ഉണ്ടായിരുന്നുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ, അതായത് എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. ഇനി ഞാൻ വണ്ടിയെപ്പറ്റി എന്തെങ്കിലും പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കമൻറ്റ് ബോക്സിൽ ചോദിക്കാൻ, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. ഇനി ഈ വണ്ടിയുടെ മൈലേജ് ടെസ്റ്റ് എന്തെങ്കിലും വീഡിയോ വേണമെങ്കിൽ പറഞ്ഞാൽ മതി, നമ്മൾ ഉടനെ അതും ചെയ്യുന്നതായിരിക്കും. അത്രേ ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ വീഡിയോ. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കൂടെ കാണാം. അതുവരേക്കും ഗുഡ് ബൈ.